ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Aradhya Recipesലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള കൊള്ളിപ്പേരി ഉണ്ടാക്കിയാലോ. ചില നാട്ടിൽ കപ്പ ഉലർത്തിയതെന്ന് പറയും. അപ്പോൾ പിന്നെ നമുക്ക് എല്ലാ വീട്ടിലും ഉണ്ടാക്കണതാണ്. എന്നാലും ഞാനൊരു രീതിയിൽ ഉണ്ടാക്കണത് നിങ്ങളെ കാണിക്കാം. 2 കിലോ കപ്പ എടുത്തിട്ടുണ്ട്. കപ്പ കൊത്തി നുറുക്കി നല്ലോണം കഴുകി ഊറ്റി വെച്ചതാണിത്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം, കപ്പ മുങ്ങി കിടക്കണം. ഇനി അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട്. ഞാൻ അടച്ചു വെക്കാത്തതെന്ന് വെച്ചാൽ തിളച്ച് പോകണം, അതുകൊണ്ട് അടപ്പ് മാറ്റിയതാണ്. അപ്പോൾ അവിടെ കിടന്നൊന്ന് വേവട്ടെ. നേരം കൊണ്ട് നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. ഒരു 10-15 ചെറുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 6 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ചതച്ചെടുക്കാം. ചെറുള്ളി എത്ര കൊണ്ട് ചേർക്കണം എന്ന് വെച്ചാൽ വളരെ ടേസ്റ്റാണ് നമ്മുടെ ഈ കൊള്ളിപ്പരിക്ക്. ചെറുള്ളി, വെളുത്തുള്ളി, അതേപോലെ നമുക്ക് കറിവേപ്പിലയൊക്കെ കാച്ചുമ്പോൾ വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഉള്ളിയൊക്കെ നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ കപ്പ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളയാം. ഊറ്റിക്കളഞ്ഞിട്ട് വരാം. അങ്ങനെ കപ്പയുടെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി കാച്ചാനായിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ചതച്ച് വെച്ച ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഉള്ളിയൊക്കെ കാച്ചുമ്പോൾ വളരെ ടേസ്റ്റാണ് ഈ കപ്പയ്ക്ക്. ഇനി അതിലേക്ക് ഇടിച്ച മുളക് 1 സ്പൂൺ ചേർത്തിട്ടുണ്ട്. മുളക് പൊടി ഉണ്ടെങ്കിൽ വേണ്ടവർക്ക് ചേർക്കാം. ഞാൻ ഇടിച്ച മുളകാണ് ഇട്ടുക്കണത്. അത് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി അതിലേക്ക് നമുക്ക് ഊറ്റി വെച്ച കപ്പ ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി വല്ലാതെ അങ്ങ് ഡ്രൈ ആവുകയാണെങ്കിൽ വേണമെങ്കിൽ അല്പം വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാം. ഇനി നല്ലോണം ഇളക്കി യോജിപ്പിക്കുകയാണ്. ചിലർക്ക് വെള്ളമൊക്കെ വറ്റി നല്ലോണം ഡ്രൈ ആവണതാവും ഇഷ്ടം, ചിലർക്ക് ഡ്രൈ കുറഞ്ഞതാവും ഇഷ്ടം. എനിക്ക് ഇത്തിരി ഡ്രൈനെസ് കുറഞ്ഞതാട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ ഇത്തിരിയോളം വെള്ളം തളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കൊള്ളി ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് നാളികേരം ചേർക്കണമെങ്കിൽ ചേർക്കാം. നാളികേരം ചിരകിയത് ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച വളരെ ടേസ്റ്റി ആയിട്ടുള്ള കപ്പ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്.
ചായയുടെ കൂടെ കഴിക്കാനും അതേപോലെ കപ്പ, ബീഫ്, മീൻ കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching. Bye.